ബൈജു, ഈ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ആളാണ് എട്ടാം പ്രതി എന്ന് പറയുന്ന ആളുകളും അതിനകത്ത് സാങ്കേതികത്വത്തിൽ കടിച്ചു തൂങ്ങുകയാണ്. ശ്രീ ബൈജു,
അത് കേൾക്കുമ്പോൾ തന്നെ അറിയില്ലേ പ്രജീഷ്, നമ്മൾ കേൾക്കുമ്പോൾ തന്നെ സജി അന്തിയായിട്ടൊക്കെ പറയുന്നതിൻ്റെ ഭംഗിയാർത്ഥം മനസ്സിലാവും. ദിലീപിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി അവർ ഏതറ്റം വരെയും പോകും. ഈ പൾസർ സുനിയെ പിന്നെ രക്ഷപ്പെടുത്തിയെടുക്കുന്ന പോലീസ് അന്വേഷിക്കട്ടെ എന്നാണ് പറയുന്നത്. പോലീസ് അന്വേഷിക്കട്ടെ. പോലീസ് അവിടെ അന്വേഷിക്കാൻ ഒരു വക്കീലിന് പൈസ കൊടുത്തതിന് പോലീസ് അന്വേഷിക്കാൻ പോവാണോ? പോലീസിന് വേറെ പണിയില്ലേ? ഇറങ്ങിയാൽ ഇവിടുന്ന് മുങ്ങുമെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കാതെ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള അറിയാൻ പാടില്ല. ഈ പൾസർ സുനി പുറത്തിറങ്ങിയാൽ ഇതിന് ചില ഗൂഢലക്ഷ്യങ്ങൾ വെച്ചാണ് പുറത്തിറങ്ങുന്നത്, യാതൊരു സംശയവുമില്ല. ഇതിനകത്ത് ഈ സാക്ഷികളുടെ ക്രോസ് വിസ്താരത്തിന്റെ കാര്യം ഇപ്പോൾ സജീവമായിട്ട് പറഞ്ഞല്ലോ, 21 സാക്ഷികളാണ് സിനിമയിൽ നിന്ന് കൂറുമാറിയിരിക്കുന്നത്. സിദ്ദിഖും ഇടവേള ബാബു ഉൾപ്പെടെയുള്ള ആളുകൾ, സിദ്ദിഖ്, ഇടവേള ബാബു, ബിന്ദു പണിക്കർ, അങ്ങനെ തുടങ്ങി 21 പേർ കൂറുമാറിയവരുടെ കൂട്ടത്തിലുണ്ട്. അവര് പോലീസിന് കൊടുത്ത മൊഴിയല്ല അവര് പിന്നെ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇതെന്താണ് സംഭവിക്കുന്നത്, നമുക്ക് വളരെ വ്യക്തമായി അറിയാം.
ബൈജു, ഒരു കാര്യം, ഈ പുറത്തേക്ക് വരുന്ന
ഈ കേസിൽ
പൾസർ എന്ത് പറയുമെന്നതിൽ വലിയൊരു കൗതുകമുണ്ടോ? കാരണം 2022 മെയ് മാസത്തിൽ ആ കോടതിയിൽ വെച്ച് തമ്മയ്ക്ക് കൈമാറിയ ഒരു കത്തുണ്ടല്ലോ, താങ്കൾക്കും അറിയാമല്ലോ. ആ കത്തിലെ വരികൾ, അതിനകത്ത് ഒരുപാട് ഒരുപാട് ആരോപണങ്ങളുണ്ട്. പേരെടുത്താണ് ഓരോ ആരോപണങ്ങൾ ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാൾ പറയുന്നത്. അപ്പോൾ പുറത്തേക്ക് വരുന്ന പൾസറിൽ നിന്നും എന്താണ് ഇപ്പോൾ സജി നന്ത്യാട്ട് പറയുന്നത്? കൂടുതൽ കുടുക്കത്തിലേക്ക് കൊണ്ടുപോയില്ലേ ദിലീപിനെ എന്നാണ്, അങ്ങനെ ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പൾസർ വാ തുറന്നാൽ,
പൾസർ വാ തുറക്കാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഇടപാടുകളും ഇവർ ചെയ്യും, യാതൊരു സംശയവുമില്ല. പൾസർ വാ തുറക്കാതിരിക്കാനുള്ള ഇടപാടുകൾ ഇവർ ചെയ്യും. ചെയ്തിട്ട് പൾസറിനെ കൊണ്ട് അത് അന്ന് എഴുതിച്ചത് വേണമെങ്കിൽ വ്യാജ കത്താണെന്ന് വേണമെങ്കിലും പറയിക്കും, അതിനും സംശയമില്ല. ഇനി ഇൻ കേസ് ഇതൊന്നും അയാൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾ ജീവനത്തോടെ ഉണ്ടാവുമെന്ന് പോലും സംശയമുണ്ട്. കാരണം ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഇത്രയും പ്രബലന്മാരായിട്ടുള്ള ആളുകൾ ഈ കേസിൻ്റെ മറുഭാഗത്ത് നിൽക്കുമ്പോൾ അത് ഈ പൾസർ സുനി അതെല്ലാം കണ്ട് പേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അല്ലെങ്കിൽ എന്തിനാണ് ഇയാളെ അവിടുന്ന് ഇപ്പൊ ജാമ്യത്തിലിറക്കേണ്ട അത്യാവശ്യം ആർക്കായിരുന്നു? 7.5 വർഷമായി Supreme കോടതിയിൽ നാലാമത്തെ പ്രാവശ്യം പോയിട്ട് വരുന്നു. അതുപോലെ തന്നെ സജീന്ദ്രയുടെ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കേസ് വലിച്ചു കെട്ടി ആരാണ് ഈ കേസ് വലിച്ചു കെട്ടിക്കൊണ്ട് പോയത്? ഈ വിചാരണ മാത്രമല്ല, 66 പ്രാവശ്യമാണ് Supreme Court ഇതിന്റെ ഹർജികൾ കൊടുത്തിരിക്കുന്നത്. അതും ഏതാണ്ട് 25-30 ലക്ഷം രൂപ ഒരു സിറ്റിങ്ങിന് വാങ്ങുന്ന ചില വക്കീലന്മാരെ കൊണ്ട് 65, 66 പ്രാവശ്യം Supreme Court യിൽ പോയതാണ്. കേരള ഹൈക്കോടതിയിൽ ഏതാണ്ട് 10ഓളം തവണ. അപ്പൊ ഇത്രയും തവണ ഹർജികൾ ഓരോ തവണ കൊടുക്കുമ്പോഴും ഇത് ഓരോരോ കാരണങ്ങളാൽ നീങ്ങി നീങ്ങി പോവുമല്ലേ? ഇവർ കൊണ്ട് ഹർജി കൊടുക്കുന്നതിന് അന്ന് തന്നെ ഏതെങ്കിലും കോടതിക്ക് കേസെടുക്കാൻ പറ്റൂ? അപ്പൊ അതിന് ചിലപ്പോൾ കാലതാമസം വരും, 5-ഓ 10ഓ ദിവസം വരും. അപ്പൊ ഇവർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ നീട്ടി നീട്ടിയാണ് ഇത്രയും കാലം ഇവർ നീട്ടിയത്. ഈ നീട്ടിയതിൻ്റെ ഉദ്ദേശം തന്നെ ഇതൊക്കെ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. അതായത് ഈ പൾസർ സുനിക്ക് ഇപ്പോൾ ആ പൾസർ സുനിയുടെ ഭാഗങ്ങളെല്ലാം വാദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പൾസർ സുനിക്ക് ഇനിയിപ്പോൾ ജാമ്യം കൊടുക്കാം എന്ന് ഏതെങ്കിലും വക്കീലന്മാരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയായിരിക്കണം, പൾസർ സുനി കൂടെ പുറത്തിറക്കാം, പുറത്തിറക്കി നമുക്ക് ഈ രീതിയിലൊന്ന് മൂവ് ചെയ്താൽ അല്ലെങ്കിൽ പൾസർ സുനിയെ കൊണ്ടൊന്ന് മാറ്റി പറയിച്ചാൽ ചിലപ്പോൾ ഈ കേസിൽ നിന്ന് എട്ടാം പ്രതി ദിലീപിനടക്കമുള്ള ആളുകൾക്ക് ചിലപ്പോൾ രക്ഷപ്പെട്ടു പോകാൻ പറ്റും. അതിനുള്ള അടവായിരുന്നു ഈ ജാമ്യത്തിനുള്ള അപേക്ഷ അന്ന് മുതൽ ഇന്ന് വരെ. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ജയിലിൽ കിടന്ന ഏതോ ഒരുത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും കൊണ്ട് ഇത്ര പണം ചിലവാക്കുമോ? സജി എന്തിട്ട് ഇപ്പോൾ ഇത്തിരി മുമ്പേ പറഞ്ഞു പോലീസ് അന്വേഷിക്കട്ടെ എന്ന്. കേരള പോലീസിന് അതല്ലേ പണി. സജി എന്തിയായിട്ട് ഏത് വക്കീലിനാണ് പൾസർ സുനി പൈസ കൊടുത്തതെന്ന് അന്വേഷിക്കലല്ലേ കേരള പോലീസിൻ്റെ പണി. അപ്പോൾ ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്, യാതൊരു സംശയവുമില്ല. ഇതിനകത്ത് ഈ പൾസർ സുനിയെ ഇവിടെ ഇറക്കുന്നതും പൾസർ സുനി ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളുമൊക്കെ നിങ്ങൾ നോക്കിക്കോണം. ഈ ഉടനെ ഇല്ലെങ്കിലും ഏതാനും ഈ കേസ് തീരുന്നതിന് മുമ്പ്, എനിക്ക് തോന്നുന്നു നവംബർ അവസാനത്തോടു കൂടി ഇതിൻ്റെ വിധി വരാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് തന്നെ ഈ പൾസർ സുനി ഇതിനകത്തുള്ള ആളുകളെ, പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ചില ആളുകളെ രക്ഷിക്കാൻ വേണ്ടി അവനത് പറയും. കാരണം അവന് കാശ് കിട്ടിയാൽ അവൻ 100% പറയാൻ സാധ്യതയുണ്ട്. അവന് കാശ് കൊടുക്കാതിരുന്നിട്ടാണല്ലോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നത് എന്ന് പറയപ്പെടുന്നത്. ആ കേസിനകത്ത് അങ്ങനെയാണല്ലോ.
ശരി ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് ഒന്ന് വരാം.
അപ്പോൾ ഇവന് കാശ് കിട്ടിയാൽ, അയാൾ ആ പണം കിട്ടിയാൽ ചിലപ്പോൾ
ഡോക്ടർ